ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
നിലമ്പൂർ നഗരസഭയിലെ മാലിന്യം പാലക്കാട് നഗരത്തിൽ തള്ളിയതിൽ പ്രതിഷേധിച്ച് നഗരസഭാ ഓഫീസിലേക്ക് UDF March നടത്തി. KPCC general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച്
മാത്രമല്ല, എന്നിട്ട് ഈ ഏജൻസി ഏതോ ഒരു പ്രൈവറ്റ് കമ്പനിയുമായി കരാറുണ്ടാക്കി അവരിവിടുന്ന് കയറ്റി പോകുന്ന ഓരോ കിലോക്കും 5 രൂപ 50 പൈസ കൊടുത്തു എന്ന് രേഖയുണ്ടാക്കി, അതിൽ നിന്ന് കരാറുകാരനുമുള്ള ഒരു ആർക്കും കാണാൻ കഴിയാത്ത ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കി. ഇപ്പൊ ഇവിടെ നിന്ന് ഒരു ലോഡ് പോയി കഴിഞ്ഞാൽ ചെയർമാന്റെ കീശയിലേക്ക് ആയിരങ്ങൾ പോകുന്ന ഒരവസ്ഥാ വിശേഷം നിലമ്പൂരിലുണ്ട്. അതാണ് കൊണ്ടുപോകുന്ന ഏജൻസിയുടെ ധൈര്യം.
നിലമ്പൂരിലെ മാലിന്യം മാത്രമല്ല, നഗരസഭാ ചെയർമാൻ ഉൾപ്പെടെയുള്ളവരുടെ മനസ്സിലെ മാലിന്യവുമാണ് പാലക്കാട് തള്ളിയതെന്ന് ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. നിലമ്പൂരിലെ മാലിന്യം പാലക്കാട് തള്ളിയത് നഗരസഭയ്ക്ക് മാത്രമല്ല, നിലമ്പൂരിന് തന്നെ നാണക്കേടായെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. നഗരസഭ മാലിന്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും മാസം തോറും നിർബന്ധമായും 60 രൂപ ഹരിത കർമ്മസേനയ്ക്ക് നൽകി ശേഖരിക്കുന്ന മാലിന്യം തരം തിരിച്ച് ഒരു കിലോയ്ക്ക് 5 രൂപ 50 പൈസയ്ക്ക് ഒരു സ്വകാര്യ കമ്പനിക്ക് അങ്ങോട്ട് നൽകി കൊണ്ടുപോകുന്ന മാലിന്യമാണ്. ഇതിൽ ലക്ഷങ്ങളുടെ അഴിമതിയുണ്ട്. നഗരസഭാ ചെയർമാനും ബന്ധപ്പെട്ടവരും സ്വകാര്യ കമ്പനിയുമായി അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടാക്കിയിട്ടുണ്ട്. ക്ലീൻ കേരള ലിമിറ്റഡ് കമ്പനിയായ സർക്കാരിന്റെ ഏജൻസിക്ക് കരാർ നൽകാതെ സ്വകാര്യ കമ്പനിക്ക് കരാർ നൽകിയതിൽ ലക്ഷങ്ങളുടെ അഴിമതി നടന്നിട്ടുണ്ട്. ഉത്തരവാദികളായ നഗരസഭാ അധികാരികൾ രാജിവെക്കണമെന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ നാടായ പാലക്കാട് മാലിന്യം തള്ളിയത് മന്ത്രി തന്നെ ഇടപെട്ട് അന്വേഷണത്തിന് ഉത്തരവിടണമെന്നും UDF ആവശ്യപ്പെട്ടു. മാർച്ച് നഗരസഭാ കവാടത്തിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് ധർണയിൽ നാണിക്കുട്ടി കൂമഞ്ചേരി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, അഡ്വക്കേറ്റ് ഷെറി ജോർജ്, എ ഗോപിനാഥ്, സൈഫു ഏനാന്തി, അജ്മൽ അണക്കായി, പി ടി റൂൺസ്കർ, മൂർക്കൻ മാനു, എം കെ ബാലകൃഷ്ണൻ, ഷുഹൈബ് മുത്തു എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.